ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജ്ഞാനം 4:15. ജനതകൾ കണ്ടു, പക്ഷേ ഗ്രഹിച്ചില്ല. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ ദൈവം കൃപയും അനുഗ്രഹവും വർഷിക്കുന്നതും വിശുദ്ധരെ കാത്തു പരിപാലിക്കുന്നതും അവർ മനസ്സിലാക്കിയില്ല. ഒരുപാട് പേർ കാണുന്നുണ്ടാകും, പക്ഷെ അവർക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല, അവർക്ക് മനസ്സിലാകുന്നില്ല, മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയല്ലേ? ഇന്ന് ദൈവം നിന്നെ തെരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയ ഒരു വ്യക്തിയാ. അതുകൊണ്ട് നിന്റെ മേൽ ദൈവം കൃപയും അനുഗ്രഹവും വർഷിക്കുന്നതും നിന്നെ അവിടുത്തെ തിരുക്കരത്തിൽ കാത്തു പരിപാലിക്കുന്നതും പലർക്കും മനസ്സിലാകുന്നില്ല, പലരും അത് ഗ്രഹിക്കുന്നില്ല. അപ്പോഴും നീ അത് തിരിച്ചറിയണം. അവിടുത്തെ ഉള്ളം കയ്യിലല്ലേ അവിടുന്ന് നിന്നെ കാത്തു പിടിച്ചിരിക്കുന്നത്? അവിടുന്ന് നൽകുന്ന കൃപയിലല്ലേ, അനുഗ്രഹങ്ങളിലല്ലേ നീ ജീവിക്കുന്നത്? അത് ആരും തിരിച്ചറിഞ്ഞില്ലെങ്കിലും നീ തിരിച്ചറിയണം, നീ മനസ്സിലാക്കണം. ആ ദൈവത്തോട് കൃതജ്ഞതയോടെ ജീവിക്കാൻ നിനക്ക് സാധിക്കണം. നിന്റെ ദൈവം അത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ ഇത്രത്തോളം നിന്നെ അനുഗ്രഹിക്കുന്നത്? അവിടുത്തെ സന്നിധിയിൽ നന്ദിയുള്ളവരായി ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.